Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിയൻ ബാങ്ക് എൽബോയുടെ ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെ നമുക്ക് പഠിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് ഇന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഒരു വേഗമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് നോക്കാം അല്ലെ ഇന്ന്. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇത് ക്ലാസ്സുകൾ ഇതുപോലത്തുള്ള കുറെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. അപ്പോൾ Union Bank LBOയുടെ ഒരു സ്റ്റഡി പ്ലാൻ ആണ്. നമുക്കറിയാം ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. നിങ്ങൾ പലരും അപേക്ഷിച്ച് കാണും. പഠനം ഏതുവരെ എത്തി, നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ താഴെ കമന്റ് ചെയ്യുക. ഇനി ഇതാണ് ഇതിന്റെ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ഓരോന്നിനും എത്ര മാർക്ക് വീതമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഒരു 35 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിന് 40 മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 35 ക്വസ്റ്റ്യന് 40 മാർക്കാണ് ലഭിക്കുന്നത്. അത് 40 മിനിറ്റ് ആണ് ഡ്യൂറേഷൻ ഉള്ളത്. ഓക്കെ, 40 മിനിറ്റ് ആണ് ഡ്യൂറേഷൻ ഉള്ളത്. അത് കഴിഞ്ഞ് വരുന്നത് റീസണിങ് ആൻഡ് കമ്പ്യൂട്ടർ ആറ്റിറ്റ്യൂഡ് ആണ്. അത് 45 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുന്നത്. 45 ക്വസ്റ്റ്യൻസിൽ നിന്ന് 60 മാർക്കാണ് വരുന്നത്. ഇതിൽ 60 മിനിറ്റ് ആണ് ഇതിന്റെ ഡ്യൂറേഷൻ ഉള്ളത്. ഇനി ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ 35 മാർക്കാണ് വരുന്നത്. 35 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 60 മാർക്സ് ആണ് വരുന്നത്. ഇതിൽ തന്നെ 45 മിനിറ്റ്സ് വരുന്നുണ്ട്. 45 മിനിറ്റ്സ് വരുന്നുണ്ട്. 45 മിനിറ്റ്സ് ആണ് വരുന്നത് ക്വസ്റ്റ്യൻ നമുക്ക് എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഇനി ജനറൽ ഇക്കോണമി ബാങ്കിങ് അവയർനെസ്സിന് 40 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 40 ക്വസ്റ്റ്യൻസ് 40 മാർക്കാണ് വരുന്നത്. 40 മാർക്കിന്റെ 40 ക്വസ്റ്റ്യൻ എഴുതി തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്ന ടൈം എന്ന് പറയുന്നത് 35 മിനിറ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ലഭിക്കുന്ന ടൈം എത്രയാണ്? 35 മിനിറ്റ് ആണ് ടൈം വരുന്നത്. ഇനി ടോട്ടൽ നമ്മൾ നോക്കുവാണെങ്കിൽ 155 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഇതിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. 155 ക്വസ്റ്റ്യൻ എത്രയായിരുന്നു? 200 മാർക്കിനാണ്. ഓക്കെ, എന്തായിരുന്നു കാക്കി ബാച്ച്? നമ്മൾ ഉടനെ തന്നെ ഒരു മിനിറ്റ്, ഇപ്പൊ തന്നെ ഡേറ്റ് പറയാം. കാക്കി ബാച്ചിന്റെ ഡേറ്റ് അല്ലേ, ഒരു മിനിറ്റ്. നമുക്ക് തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കാക്കി ബാച്ച് നമുക്ക് തിങ്കളാഴ്ച മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കാക്കി ബാച്ചിലേക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് Y681, okay, Y681 എന്ന Y681 എന്ന കോഡ്, ഇത് കൂപ്പൺ കോഡാണ്. ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. ഇനി അടുത്ത് നമ്മൾ നോക്കുക, പറഞ്ഞു വന്നത് അതായത് 155 ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത്. ഈ 155 ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 200 മാർക്ക്. 155 ക്വസ്റ്റ്യൻ 200 മാർക്കിലാണ് നമുക്ക് എഴുതേണ്ടത്. അതിന് നമുക്ക് കിട്ടുന്ന സമയം എത്രയാണ്? 180 മിനിറ്റ് അഥവാ 3 മണിക്കൂറാണ്. അപ്പൊ 3 മണിക്കൂർ കൊണ്ട് 180 മിനിറ്റ് 200 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ കവർ ചെയ്യേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കറിയാം ഇംഗ്ലീഷ് പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് അതിൽ വരുന്നത് ലെറ്റർ റൈറ്റിംഗ് വരുന്നുണ്ട്, ഒരു എസ്സേയും വരുന്നുണ്ട്. അതായത് മൊത്തം 2 ക്വസ്റ്റ്യനേ ഉണ്ടാവുള്ളൂ, ഒരു ലെറ്റർ റൈറ്റിംഗും അതുപോലെ തന്നെ ഒരു എസ്സേയും. അപ്പൊ ഇതിന് രണ്ടിനും കൂടി വരുന്ന മാർക്ക് എത്രയാ ചോദിച്ചു കഴിഞ്ഞാല് 25 മാർക്കാണ് വരുന്നത്. 25 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇതിന് രണ്ടിനും കൂടി സമയം എത്ര കിട്ടാ ചോദിച്ചു കഴിഞ്ഞാൽ 30 മിനിറ്റ് ആണ് കിട്ടുന്നത്. ഓക്കെ, 30 മിനിറ്റ് ആണ് രണ്ടിനും കൂടി സമയം കിട്ടുന്നത്. ഇനി ഇത് നമ്മൾ എങ്ങനെ പഠിക്കും, അതാണ് ഏറ്റവും ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന് നിങ്ങൾ ജസ്റ്റ് ഒരു 100 മണിക്കൂർ, ഓക്കെ, ഒരു 100 മണിക്കൂർ എന്തായിരുന്നു ജസ്റ്റ് കൊണ്ടുവരിക. നമ്മളൊരു 100 മണിക്കൂറിന്റെ പ്ലാൻ ആണ്. ഇപ്പൊ നമുക്ക് Adda247 LBOയുടെ ക്ലാസ് സ്റ്റാർട്ടഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളുടെ സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതില് 100 മണിക്കൂറാണ് ഉള്ളത്. മൊത്തം ക്ലാസ് അവർ 100 മണിക്കൂറാണ്. ഈ 100 മണിക്കൂർ എന്ന് പറയുന്നത് എന്തായിരുന്നു? ദിവസം 2 മണിക്കൂർ വെച്ചിട്ടാണ്. പെർ ഡേ എത്രയായിരുന്നു? 2 hours. അപ്പൊ എന്തുകൊണ്ടാണ് 2 hours മാത്രം കൊടുക്കുന്നത്, അതിൽ കൂടുതൽ എന്താ കൊടുക്കാത്തതെന്ന് കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പറയാം. അതായത് ഇപ്പൊ പലപ്പോഴും നമ്മൾ ഏതെങ്കിലും, നമുക്കറിയാലോ ചിലപ്പോൾ നമുക്ക് സുഖമില്ലാണ്ടാവും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് 2 ക്ലാസ് ഒരു ദിവസം വൺ ഡേ നമുക്ക് 2 ക്ലാസ് പെൻഡിങ് ആവും അല്ലെ? 2 ക്ലാസ് നമുക്ക് നോർമലി പെൻഡിങ് ആവും. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടി നമ്മൾ സ്കിപ്പ് ചെയ്തു, നമ്മൾ നോക്കുമ്പോൾ 4 ക്ലാസ് പെൻഡിങ് ആവും. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഈ 4 ക്ലാസ് എന്തായിരുന്നു, 4 ദിവസം ഓരോ മണിക്കൂർ വെച്ചിട്ടെങ്കിലും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഒരു ദിവസം 4 മണിക്കൂറാണെന്ന് വിചാരിക്കുക, ഒരു ദിവസം 4 മണിക്കൂറാണെന്ന് വിചാരിക്കുക. 2 ദിവസം നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോഴും 8 മണിക്കൂറായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൽ കൂടുതൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ട്രാക്ക് വിട്ടു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ 100 മണിക്കൂർ ഇട്ടിരിക്കുന്ന എന്തായിരുന്നു, ഓരോ ദിവസം 2 മണിക്കൂർ വെച്ചിട്ട് കൃത്യമായിട്ട് സിലബസ് അനാലിസിസ് ചെയ്തിട്ട് കൃത്യമായിട്ട് എന്താണ് പഠിക്കേണ്ടത് അത് മാത്രം പഠിക്കുക. നമ്മൾ 2 രീതിയിലാണ് പഠിക്കുന്നത് അല്ലെ? ഒന്ന് നോളേജിന് വേണ്ടി പഠിക്കും, അടുത്തത് എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടി പഠിക്കും. നോളേജിന് വേണ്ടി പഠിക്കുവാണെങ്കിൽ എന്തായിരുന്നു, എക്സാം കഴിഞ്ഞിട്ട് ജോലി കിട്ടിയിട്ട് കുറെ സമയമുണ്ട് നമുക്ക് പഠിക്കാം. പക്ഷെ നമ്മളിപ്പോ പഠിക്കുന്നത് നോളേജിന് എന്നതിലുപരി എന്തായിരുന്നു, എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആവശ്യമുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്, ആവശ്യമുള്ളത് മാത്രമായിരിക്കും. അപ്പൊ ഇതിൽ കൂടാതെ തന്നെ നമുക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഇപ്പൊ നമ്മള് മൺഡേ ഇപ്പൊ ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോ സെൽഫ് സ്റ്റഡി ആണെങ്കിലും നിങ്ങൾ ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഇപ്പൊ for example Monday, Tuesday, Wednesday, Thursday, okay, Friday, Saturday, Sunday. ഇങ്ങനെയാണ് നമ്മുടെ ടൈം ടേബിൾ പോകണമെന്ന് വിചാരിക്കുക. അപ്പൊ ആദ്യത്തെ 1 അവറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് പഠിക്കാം. അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമാണ് അല്ലെ, മാത്സ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഡെയിലി മാത്സും, അപ്പൊ മാത്സും ഇംഗ്ലീഷും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഡെയിലി എന്തായിരുന്നു മാത്സും ഇംഗ്ലീഷും ഒക്കെ പോവാ. നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ എന്തായിരുന്നു English, reasoning and computer aptitude, data analysing and interpreting, പിന്നെ അതുപോലെ തന്നെ ജനറൽ ഇക്കണോമി, ബാങ്കിങ് അവയർനെസ്, ഇതാണ് പറയുന്നത്. അപ്പൊ ഈ ജനറൽ ഇക്കണോമി ആൻഡ് ബാങ്കിങ് അവയർനെസ്സിലാണ് പ്രധാനമായിട്ട് എന്ത് വരുന്നത്, ബാക്കി ഹിസ്റ്ററിയും ജോഗ്രഫിയും എക്കണോമിക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിന് 40 മാർക്കാണ്. ബാക്കി എല്ലാത്തിനും എന്തായിരുന്നു അത്യാവശ്യം വെയിറ്റേജ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് മാത്സ് എന്ന ഭാഗത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. അപ്പൊ ഇംഗ്ലീഷ് മാത്സ് എന്ന് പറയുമ്പോൾ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി, റീസണിങ്ങും കൂടി വരുന്നുണ്ട്. അപ്പൊ ഡെയിലി എന്തായിരുന്നു മാത്സ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ ഇരിക്കുക. നമുക്കറിയാം ഞാൻ പറയുന്നത് ഉറപ്പായിട്ടും ഒരു ബാങ്ക് എക്സാം നിങ്ങൾ എഴുതുമ്പോൾ എന്തായിരുന്നു ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, മാത്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം, ഇംഗ്ലീഷ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം. സോ ഡെയിലി മാത്സിനും ഇംഗ്ലീഷിനും വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ കണ്ടുവെക്കുക, ഡെയിലി കണ്ടുവെക്കുക മാത്സിനും ഇംഗ്ലീഷും ഒരു മണിക്കൂർ, അല്ലെങ്കിൽ മാത്സിന് ഒരു മണിക്കൂർ ഇംഗ്ലീഷിന് അരമണിക്കൂർ, അങ്ങനെ ഒന്ന് ദയവ് ചെയ്ത് മാറ്റി വെക്കണ സമയം. എന്തായിരുന്നു ഡേറ്റ് വന്നോ ലക്ഷ്മി? ആ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നോ? അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നാളെ വരുമ്പോ അപ്ഡേറ്റ് ചെയ്യാം. ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ. ഞാനിപ്പോ ലാസ്റ്റ് ടൈം നോക്കിയപ്പോ ഡേറ്റ് കണ്ടില്ല. ഓക്കെ, നമുക്ക് എത്ര സമയം ഇപ്പൊ നമ്മളുണ്ടല്ലോ, ഈ കുറച്ച് സമയം ഉണ്ടെങ്കിൽ ആ കുറച്ച് സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, എത്ര സമയമാണുള്ളത്, നമ്മൾ ഒന്നും ടെൻഷൻ അടിക്കുന്നതിനെക്കാട്ടും നല്ലത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുന്നതല്ലേ. ഇന്ന് മുതലെങ്കിലും നിങ്ങളൊരു 2-3 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ, 3 മണിക്കൂറല്ല, ശരിക്കും വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് 4 മണിക്കൂർ കണ്ടെത്തണം. ഓക്കെ, പഠിക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു ദിവസത്തെ 24 മണിക്കൂറിന്ന് 4 മണിക്കൂർ നിങ്ങൾ മാറ്റിവെച്ച് പഠിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ പഠിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എന്തായിരുന്നു ഉറപ്പായിട്ടും കിട്ടും. പിന്നെ സൺഡേ എന്ന് പറയുന്നത് നിങ്ങൾ എന്തായിരുന്നു ടെസ്റ്റ് സീരീസിന് വേണ്ടി എടുക്കണം. ടെസ്റ്റ് സീരീസ്, മോക്ക് ടെസ്റ്റുകൾ എടുക്കണം. ഇപ്പൊ നമ്മുടെ ആപ്പിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ടെസ്റ്റുകൾ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ട്. അപ്പൊ ആ ടെസ്റ്റ് സീരീസ് എന്തായിരുന്നു നല്ലതുപോലെ വൃത്തിയായിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ലൈഫ് ലൈൻ ആണ്. നിങ്ങൾക്ക് എത്ര സമയം കൊണ്ട് ഇത്ര മിനിറ്റിൽ ഇത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന കൃത്യമായിട്ട് മനസ്സിലാക്കാം നിങ്ങൾ. കാരണം നമ്മൾ ഇവിടെ നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയായിരുന്നു 35 ക്വസ്റ്റ്യൻ 40 മാർക്കിന്റെ 40 മിനിറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോ ക്വസ്റ്റ്യനും അല്ലെങ്കിൽ ഓരോ സെറ്റിനും എത്ര സമയം കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ സമയത്തിനനുസരിച്ചിട്ട് എന്തായിരുന്നു നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയായിരുന്നു? മനസ്സിലായില്ല. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് എഴുതണമെങ്കിൽ എന്തായിരുന്നു? മോക്ക് ടെസ്റ്റ് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമാണ് സമയബന്ധിതം. അപ്പൊ സൺഡേ എന്ന് പറയുന്നത് നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റിന് വേണ്ടി മാത്രം മാറ്റിവെക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. സൺഡേ എപ്പോഴും മോക്ക് ടെസ്റ്റിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക. ഈ രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചതാ ഉറപ്പായിട്ടും കുറച്ച് നമുക്കറിയാം ഈ LBO എന്ന് പോലെയുള്ള എക്സാമിന് ഒത്തിരി സമയം കിട്ടില്ല, കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ മൺഡേ ടു സാറ്റർഡേ വരെ നിങ്ങൾ എന്തായിരുന്നു ഇംഗ്ലീഷും മാത്സും ജനറൽ അവയർനെസ്സിനും നോക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള സൺഡേ എന്ന് പറയുന്ന ദിവസം മാക്സിമം മോക്ക് ടെസ്റ്റ് എടുക്കുക. അപ്പൊ മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് സമയത്തിനനുസരിച്ച് എഴുതാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ സമയബന്ധിതമായിട്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നുണ്ടോ, നമുക്ക് നെഗറ്റീവ് എത്ര വരും, എങ്ങനെയാണ് നെഗറ്റീവ് വരുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു മോക്ക് ടെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ മോക്ക് എടുക്കുന്നതിലൂടെ ഇത് നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാണ്, കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒരു ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കൃത്യമായിട്ട് നമ്മുടെ ഗൈഡൻസോടുകൂടി പഠിക്കണമെങ്കിൽ നമുക്കൊരു ബാച്ച് ഉണ്ട്, യൂണിയൻ ബാങ്കിന്റെ LBO batch ആണ്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും കേട്ടോ, ലൈവ് ക്ലാസ്സുകളായിരിക്കും. ഇനിയിപ്പോ ലൈവ് കാണാൻ പറ്റാത്തവർക്ക് എന്തുണ്ട്, ഇവിടെ റെക്കോർഡ് സെഷൻ ഉണ്ട്. ഓക്കെ, ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻ നമുക്കുണ്ട്. അപ്പൊ റെക്കോർഡ് സെഷന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ടെസ്റ്റ് സീരീസ് ഇതിലുണ്ട്. ഓക്കെ, ടെസ്റ്റ് സീരീസ് ഉണ്ട്. അതുകൂടാതെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെ തരുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെ തരുന്നുണ്ട്. ഉറപ്പായിട്ടും നാളെ ഒരു യൂണിയൻ ബാങ്കിലെ LBO ആയിട്ട് നിങ്ങൾക്കും പോവാം. കൃത്യമായിട്ട് പഠനത്തിലൂടെ ഡിറ്റർമിനേഷൻ, കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കാര്യം എപ്പോഴും കീപ്പ് ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസം പഠിച്ചിട്ട് മൂന്നാമത്തെ ദിവസം റെസ്റ്റ് എടുക്കരുത്. എക്സാം എഴുതി കഴിയുന്നത് വരെ അഹോരാത്രം പണിയെടുക്കാൻ തയ്യാറാകുക. പഠിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും ഒത്തിരി കണ്ടിന്യൂസ് ആയി പഠിച്ച റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മുടെ ആപ്പ് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Adda247 app play സ്റ്റോറിൽ കിട്ടും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് സെലക്ട് your category എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ സ്റ്റേറ്റ് എക്സാം ഉണ്ട്. സ്റ്റേറ്റ് എക്സാം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് സെലക്ട് your എക്സാമിൽ എന്തായിരുന്നു, കേരള ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഒരു പേജ് ഉണ്ട്. ഇങ്ങനെ ഒരു പേജിൽ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോർ പറയുന്ന ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ കാണും. ഇതിൽ തന്നെ ബാങ്ക് എക്സാം കേരള എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ബാങ്ക് എക്സാം കേരള, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് union bank LBO കണ്ടില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബൈ now കൊടുക്കുക. മോളത്തെ കോഡ് ഉണ്ട്, അതൊന്ന് റിമൂവ് ചെയ്യുക. താഴെ Y681 Y681 coupon code മറക്കണ്ട, ഡിസ്കൗണ്ട് കോഡാണ്. Y681 എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. 1757 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 1757 രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.